ശ്രീജിത്തെ, ലിബറൽ പാർട്ടിയുടെ 153 പേരിൽ 131 പേരും പിന്തുണ പിൻവലിച്ചതോടെ അവിടുത്തെ കാനഡയിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയും കാനഡയായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ വളരെ വഷളായ ഒരു കാലഘട്ടത്തിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ രാജി ഇന്ത്യ എങ്ങനെയൊക്കെ ബാധിച്ചേക്കാം? അതിനെക്കുറിച്ച് ശ്രീജിത്തിന്റെ വിശകലനങ്ങൾ എങ്ങനെയാണ്?
എന്തായാലും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വലിയ തലവേദനയായിരുന്നു ആ പ്രധാനമന്ത്രി. അദ്ദേഹം നിരന്തരം ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ പുതിയ കാലത്തറിയാം, ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായി മികച്ച നയതന്ത്ര ബന്ധം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയെ എതിർക്കുന്ന രാജ്യങ്ങളിൽ പോലും ഇന്ത്യ സമാധാനപരമായ രീതിയിൽ തങ്ങളുടെ ആ സൗഹൃദം വർദ്ധിപ്പിക്കാൻ ശ്രമം നടത്തുന്നതായി നമുക്കറിയാം. പല ചൈനയുമായുള്ള അറിയാമല്ലോ, ചൈനയുമായി അന്ന് കോവിഡ് സമയത്ത് വലിയ ആക്രമണം, ഏറ്റുമുട്ടൽ വരെ ഉണ്ടാവുക, ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടാകുന്നു, ഇന്ത്യൻ സൈനികർ ചിലർ മരണപ്പെടുന്നു, ചൈനയുടെയും സൈനികർ മരണപ്പെടുന്നു. അങ്ങനെ ഇന്ത്യയോട് എതിർത്ത് നിൽക്കുന്നവരോട് പോലും ഇന്ത്യ മൃദു സമീപനവും ഒരു സൗഹൃദ അന്തരീക്ഷം, കാരണം ഇന്ത്യ വികസിക്കുന്ന ഒരു രാജ്യമാണല്ലോ. അപ്പോൾ അനാവശ്യമായി വിവാദങ്ങളിൽ പെടുകയോ അനാവശ്യമായി സംഘർഷങ്ങളിൽ ഏർപ്പെടുകയോ യുദ്ധങ്ങളൊന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കാനഡയുമായി തന്നെ മികച്ച ബന്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും കാനഡയിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പോകുന്നത്. അവിടെ സ്ഥിരതാമസമാക്കിയ മലയാളികളെ തന്നെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആ രാജ്യത്തിലേക്ക് കുടിയേറ്റം ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആ രാജ്യവുമായി മികച്ച ഒരു ബന്ധം ആഗ്രഹിച്ചു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി അദ്ദേഹം 2013 ലിബറൽ പാർട്ടിയുടെ ചുമതലക്കാരനായി വരികയും 2015 അദ്ദേഹം പ്രധാനമന്ത്രിയായി. അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിലാണ്, കാനഡയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഒരു പ്രധാനമന്ത്രിയാകുന്നു, അത് ഈ ട്രൂഡോ ആയിരുന്നു. പക്ഷേ ഇദ്ദേഹം തുടക്കമെല്ലാം ഇന്ത്യയുമായി നല്ല ബന്ധമാണ് സ്ഥാപിച്ചിരുന്നത്. പിന്നീട് വന്നതാണ് ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വലിയ ആശങ്ക അറിയിക്കുന്നുണ്ട്. ഈ ഖാലിസ്ഥാനുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പഞ്ചാബ് വംശജർ വലിയ രീതിയിൽ അവിടെ തിങ്ങിപ്പാർക്കുന്നുണ്ട്. ആ മേഖലയെല്ലാം കേന്ദ്രീകരിച്ച് ഈ ഖാലിസ്ഥാൻ ഭീകരവാദികൾ വളരുകയും ആ ഖാലിസ്ഥാൻ ഭീകരവാദികൾ തങ്ങളുടെ പ്രവർത്തനം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഇന്ത്യ അതിൽ ആശങ്ക അറിയിക്കുകയും ആ ആശങ്കയുടെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് അനുകൂലമായ ഒരു പ്രതികരണം, കാരണം അത് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ മറ്റൊരു രാജ്യത്തിനെതിരെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നു എങ്കിൽ അത് ഇന്ത്യയല്ലേ എതിർക്കാനുള്ളത്. അതുപോലെയാണ് കാനഡ അങ്ങനെ ഒരു ഖാലിസ്ഥാൻ ഭീകരവാദികളുമായി ബന്ധപ്പെട്ട് ആ ഒരു വളർച്ച തടയാൻ ശ്രമിച്ചില്ല. അപ്പോൾ അതിനെതിരെ ഇന്ത്യ നിരന്തരം പല പ്രസ്താവനകൾ ഇറക്കുകയും ആ രാജ്യത്തിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ആ ഇടയ്ക്കാണ് ഖാലിസ്ഥാൻ ഭീകരർ നിജർ കൊല്ലപ്പെടുക ഉണ്ടായി. ഒരു അജ്ഞാതന്റെ കൊലപ്പെടുത്തിയത്. അദ്ദേഹം ആരാണെന്നോ പ്രതിയെ കണ്ടെത്താനോ എന്തായാലും ഈ കാനഡ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സാധിക്കാത്തത് കൊണ്ട് ഉടൻ തന്നെ അത് ഇന്ത്യയാണ് അതിന് പിന്നിലെന്നും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയാണ് അതിന് പിന്നിലെന്നും അജിത് ദോവലാണ് അതിന്റെ പിന്നിലെന്നും അതോടൊപ്പം തന്നെ അങ്ങനെ ഇന്ത്യയാണ്, റോയാണ് ഇതിന്റെ പിന്നിലെന്നും അടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ത്യ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഞങ്ങൾക്ക് പങ്കില്ല, അങ്ങനെ ഞങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കും, അല്ലാതെ ഈ അനാവശ്യമായ ആരോപണങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ട് കാര്യമില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. പിന്നീട് ഈ ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കെ തന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികൾ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, വിസയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഇന്ത്യക്കെതിരായി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇതിനിടയിലാണ് അമേരിക്കയിലുണ്ടായ രാഷ്ട്രീയ മാറ്റം. ഈ ട്രംപ് എല്ലാ കാലത്തും ഈ ട്രൂഡോയ്ക്കെതിരായിരുന്നു, പക്ഷെ ബൈഡൻ ട്രൂഡോയ്ക്ക് അനുകൂലവും. നാം ഈ അമേരിക്കയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, ഈ ഭൂപ്രകൃതി എടുത്തു നോക്കിയാൽ അറിയാം, ഈ അമേരിക്കയെ ചുറ്റിയുള്ള അതിർത്തി പങ്കിടുന്ന കാനഡ, മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങളിലൂടെയാണ് പുറത്തു നിന്നും യൂറോപ്പിൽ നിന്നും പശ്ചിമേഷ്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നെല്ലാം ഈ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയും പിന്നീട് അമേരിക്കയിലേക്ക് ആ കുടിയേറ്റക്കാർ എത്തുകയും ചെയ്യുന്ന ഈ കുടിയേറ്റക്കാർ എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് തലവേദനയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങളും സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം നടത്തുമ്പോൾ എത്തി നിൽക്കുന്നത് ഇത്തരം കുടിയേറ്റക്കാരിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്നു. താൻ അധികാരത്തിലെത്തുകയാണെങ്കിൽ ഇത്തരം കുടിയേറ്റക്കാരെ ഇല്ലാതാക്കും, ഇത്തരം കുടിയേറ്റം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ പ്രതികരിക്കും, ഇതിനനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങളാണല്ലോ ഈ കാനഡ. അവർ തങ്ങളുടെ മണ്ണ് അമേരിക്കക്കെതിരെ പ്രവർത്തിക്കാൻ തങ്ങളുടെ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്നൊരു പ്രസ്താവന മാത്രം മതി. അങ്ങനെ ഒരു പ്രസ്താവനയിലേക്ക് പോകാൻ കാനഡ ഒരിക്കലും തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ, അവിടെ തെരഞ്ഞെടുപ്പുണ്ടായി, പുതിയ പ്രസിഡന്റ് വരും മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുടിയേറ്റക്കാരാണ് പല കുടിയേറ്റം നിയമപരമായി എത്തിയാൽ ആ രാജ്യം സ്വീകരിക്കും.
പ്രസിഡന്റ്.
ഇന്ത്യയിൽ നിന്ന് തന്നെ എത്ര ആയിരക്കണക്കിന് പേർ അവിടെ താമസിക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് പേർ താമസിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ കൃത്യമായ രേഖയില്ലാത്ത കുടിയേറ്റക്കാർ അവിടെ എത്തുകയാണെങ്കിൽ അവരെ തടയുമെന്നും അങ്ങനെ ഒരു സൗകര്യം ഒരുക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. ഇത്തരക്കാർക്ക് സുഖകരമായി തന്നെ അങ്ങോട്ട് കടക്കാം. അപ്പോൾ അങ്ങനെ കടക്കുകയാണെങ്കിൽ കാനഡയ്ക്ക് പിഴ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ആ പിഴ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ രാജ്യം സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലാണ്, അതോടൊപ്പം തന്നെ ഈ വലിയ ഇപ്പോൾ സാമ്പത്തികമായി വലിയ നേട്ടമൊന്നുമില്ലാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ പിഴ ഈടാക്കാൻ ട്രംപ് ശ്രമിക്കരുതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അത് പരിഹാസ രൂപേണ തന്നെ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സംസ്ഥാനം നമ്മുടെ രാജ്യത്തെ 51-ാമത്തെ സംസ്ഥാനമായി ചേർക്കാമെന്നും അദ്ദേഹത്തെ ഈ ട്രൂഡോ ഒരു ഗവർണർ എന്ന് കളിയാക്കി വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലായിരുന്നു ആ സർക്കാർ. അന്നേ എല്ലാവരും കരുതിയതായിരുന്നു ഈ ട്രൂഡോയുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്, കാലാവധി കഴിഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം അമേരിക്ക പോലുള്ള ഒരു വലിയ രാജ്യവും അതോടൊപ്പം തന്നെ ഇന്ത്യ, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ ഒരു രാജ്യത്തെ നേതാവിനെതിരെ തിരിയുമ്പോൾ ആ പാർട്ടി അത് തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ഈ പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്.
എനിക്കൊരു സംശയമുണ്ട്. ഇപ്പം അവിടുത്തെ വിദ്യാർത്ഥികളുടെ, നമ്മളെ ഇന്ത്യ എന്നുള്ള വിദ്യാർത്ഥികളെ തന്നെ നമുക്ക് എടുക്കാം. അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവി എന്തായിരിക്കും? അവരിനി ഈ ഒരു നീക്കം കൊണ്ട് അവരിനി തിരിച്ചു വരേണ്ടതുണ്ടോ? അവർക്ക് എങ്ങനെയാണ്, നമുക്ക് എന്താണ് അവരോട് പറയാൻ കൂടിയ അല്ല, ഈ കാനഡയുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, നേരത്തെ തന്നെ കുറച്ചു കാലം കൊണ്ട് അവിടെ പുതിയ ആൾക്കാരെ എടുക്കുന്നില്ല.
ഈ കുടിയേറ്റ നിയമമാണോ അതോ ഈ കാനഡയുടെ ഈ
അവിടുത്തെ ഇന്ത്യക്കാരോട് ഭയങ്കര വിവേചനം, ഖലിസ്ഥാൻ അനുകൂല മറ്റേ പ്രകടനങ്ങൾ, ഇത് മുദ്രാവാക്യങ്ങളൊക്കെ തകർക്കുകയും മുദ്രാവാക്യങ്ങൾ എഴുതി പോസ്റ്ററൊക്കെ വരികയും ചെയ്ത സമയത്ത് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കും അവിടെ ജോലി ചെയ്യുന്നവർക്കും വളരെ അധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്ന ഒരു അവസ്ഥയാണ്.
അതെ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ തകർക്കുന്നു?
അപ്പൊ ഇനി എന്തായിരിക്കും ഇത്രയും കൂടെ പുരോഗമനം ഉണ്ടായ സ്ഥിതി, സംഭവവികാസങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് എന്താണ് ഇത് ഇനി ഇന്ത്യക്കാർ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, അതാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച ട്രംപ് വരുന്നതോടുകൂടി തന്നെ ഇതിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു. കാരണം ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇത്തരം ഈ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം ഒരു മുന്നറിയിപ്പ് നൽകുവാൻ ട്രംപിന്റെ വാക്കുകളിലൂടെ കഴിഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നിട്ടില്ല, 20-ാം തീയതിയാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത്. അതിനു മുൻപ് തന്നെ ഈ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഇന്ത്യക്കാർ വലിയ പ്രതീക്ഷയിലാണ്. ഇനി വരുന്ന ഒരു പ്രസിഡന്റോ പ്രധാനമന്ത്രി ഇന്ത്യക്ക് അനുകൂലമായി, കാരണം ഇന്ത്യ പറയുന്ന ഖാലിസ്ഥാൻ, ഇന്ത്യ പറയുന്ന ന്യായമായ ഒരു കാര്യമാണല്ലോ. ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് തങ്ങളുടെ സർക്കാർ പിന്തുണ നൽകരുതെന്ന ന്യായമായ കാര്യം അനുസരിച്ചാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ പറഞ്ഞ പോലെ ഈ വിദ്യാർത്ഥികളുടെ എല്ലാം പ്രശ്നം ഉണ്ടാകുന്നത്. ഇന്ത്യ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ പകരമായാണ് ഒരു പ്രതികാര നടപടിയാണ് ഇത്തരം വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടും അവിടെ ഈ പിന്നീട് അറിയാലേ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തന്നെ ലക്ഷ്യമിടുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ തൊഴാനെത്തുന്നവരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ ബൈഡന്റെ. കാരണം ബൈഡന്റെ ഒരു പിന്തുണയോട് കൂടിയായിരുന്നു അദ്ദേഹം ഇത്രയും ശക്തിപ്പെട്ടതും. ഇപ്പോൾ എന്തായാലും ഈ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറയും, ഈ 2 വർഷ കാലയളവിലാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അതോടൊപ്പം തന്നെ അവിടെ വിലക്കയറ്റം തടയാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല, പാർപ്പിടക്ഷാമം പരിഹരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനപ്രീതി കുത്തനെ ഇടിയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം പക്ഷേ അങ്ങനെ ജനങ്ങൾ, പൊതുസമൂഹം ഇദ്ദേഹത്തിനെതിരായിട്ടും ഇദ്ദേഹം കടിച്ചു തൂങ്ങി നിൽക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്കും സ്വന്തം പാർട്ടിയിലുള്ളവരുടെ വിമർശനവും മറ്റ് ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഘടകകക്ഷികളുമെല്ലാം വലിയ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം കാവൽ പ്രധാനമന്ത്രിയായിരിക്കും. കാരണം പുതിയ പ്രധാനമന്ത്രി വരുന്ന ആ സമയം വരെ ഇദ്ദേഹമായിരിക്കും ഉണ്ടാകുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ അധികാരം മുഴുവൻ ഇല്ലാതായിരിക്കുകയാണ്. എന്തായാലും
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്ന് എന്തെങ്കിലും ഊഹമുണ്ടോ?
അദ്ദേഹം ചിലപ്പോൾ ട്രംപിന്റെ കാലാവധിയാണല്ലോ, ട്രംപിന്റെ കാലാവധി കഴിഞ്ഞ് വീണ്ടും ശക്തിപ്പെട്ട് തിരിച്ചു വരാനുള്ള ശ്രമം അദ്ദേഹം നടത്തുമായിരിക്കും.
ഉം.
കാരണം അത് നാം പല രാജ്യങ്ങളും കണ്ടിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ആ രാജ്യവും മാറുന്നതായിരിക്കും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദന, ഏറ്റവും പ്രധാനപ്പെട്ട നിരന്തരം ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന, ഇന്ത്യക്ക് പല കൊലപാതകങ്ങൾക്കും ഇന്ത്യക്ക് പങ്കുള്ളതായി ആരോപണം ഉന്നയിക്കുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഇന്ത്യക്ക് ആശ്വസിക്കാം.
വിശ്വസിക്കാം. ഉം.